Kannur ഇൽ ലോക്കറിൽ സൂക്ഷിച്ച അറുപത് പവൻ സ്വർണം bank ജീവനക്കാരൻ കവർന്നു. കവർന്നത് സ്വന്തം ഭാര്യയുടെ തന്നെ സ്വർണ്ണമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ സുധീർ തോമസ് ആണ് കവർച്ച നടത്തിയത്. ഭാര്യയുടെ പേരിൽ പണയം വെച്ച സ്വർണമാണ് സുധീർ കവർന്നത്. ബെസ്റ്റ് ഭർത്താവ്. ഒളിവിൽ പോയ സുധീറിനായി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അർജുൻ കല്യാടുണ്ട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ഭാര്യയുടെ അറിവോടുകൂടിയാണോ ഭർത്താവ് ഈ മോഷണം നടത്തിയത്, അതോ ഭാര്യ അറിയാതെ പണയം വയ്ക്കാൻ കൊണ്ടുപോയ സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയായിരുന്നു? എന്തായാലും അതൊരു വിചിത്രമായ കേസാണല്ലോ Arjun. Good morning.
Arun, good morning. ആരുടെ അറിവോട് കൂടിയാണോ സമ്മതത്തോടു കൂടിയാണോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നില്ല. പക്ഷേ എങ്കിൽ കൂടിയും ഈ അറുപത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഈ ബാങ്കിൽ bank ജീവനക്കാരായ ബാങ്കിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഇങ്ങനെ മോഷണം പോയിരിക്കുന്നത്. bank ജീവനക്കാരൻ തന്നെയാണ് ഈ സുധീർ തോമസ്. കഴിഞ്ഞ ദിവസം ഈ bank ലോക്കറിൽ ഈ ഇതിന് പകരം മുക്കുപണ്ടം ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് bank ജീവനക്കാർ ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണവും പരാതിയുമൊക്കെ നടത്തിയത്. ആ ഘട്ടത്തിലാണ് സുധീർ തോമസ് അറുപത് പവൻ സ്വർണ്ണാഭരണങ്ങൾ അവിടെ നിന്ന് മോഷ്ടിക്കുകയും പകരം മുക്കുപണ്ടം അതേ ലോക്കറിൽ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്തത്. എന്തായാലും വലിയ രീതിയിൽ, അതായത് ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് എന്നുള്ളതാണ് പോലീസിൽ നൽകിയിട്ടുള്ള പരാതിയിൽ ഈ bank ജീവനക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രതിയെ പിടികൂടാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പ്രതി ഒളിവിലാണുള്ളത്. പ്രതിയെക്കുറിച്ച് മറ്റ് വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇദ്ദേഹം ബാംഗ്ലൂർ വഴി രക്ഷപ്പെട്ടു എന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ എന്തായാലും പോലീസ് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയത്. എന്തായാലും വിചിത്രമായിട്ടുള്ള ഒരു മോഷണമാണ്, അല്ലെങ്കിൽ വിചിത്രമായിട്ടുള്ള ഒരു കവർച്ച തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതായത് bank ജീവനക്കാരനായിട്ടുള്ള സുധീർ തോമസ് ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന അറുപത് പവൻ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഭാര്യയുടേത് തന്നെയാണ്. പക്ഷെ എങ്കിൽ കൂടിയും അതിന്റെ നിയമപരമായ കാര്യങ്ങളൊന്നും തന്നെ പാലിക്കാതെ അതിനകത്ത് ബാങ്കിന് നഷ്ടം വരുത്തുന്ന രീതിയിൽ അറുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് അത് പിന്നീട് പുറം ലോകം അറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ നാട്ടുകാർ അറിഞ്ഞപ്പോൾ bank അറിഞ്ഞപ്പോൾ ഈ നാട്ടിൽ നിന്നും കടന്നു കളഞ്ഞു അല്ലെങ്കിൽ ഒളിവിലേക്ക് പോയി എന്നുള്ളതാണ്.
അല്ല, ഇത് ഇത് എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ അർജുൻ. അതായത് ഭാര്യയുടെ പേരിൽ പണയം വെച്ചത് സ്വന്തം ബാങ്കിലെ ലോക്കറിലാണ് അല്ലേ അർജുൻ?
അതെ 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 അദ്ദേഹം ജീവനക്കാരനായിരിക്കുന്ന അതേ ബാങ്കിന്റെ ലോക്കറിൽ തന്നെയാണ്.
എന്നിട്ട് ആ ലോക്കറിലുള്ള സ്വർണമാണ് ഇയാൾ അടിച്ചുകൊണ്ട് പോയത്. അപ്പൊ ചുരുക്കത്തിൽ ബാങ്കിനെ കുഴപ്പത്തിലാക്കാനായിരുന്നു ഇയാളുടെ നീക്കം അല്ലേ?
അതെ അതെ അതായത് ബാങ്കിൽ ഇദ്ദേഹം ജീവനക്കാരനായി നിന്ന അതേ ബാങ്കിൽ തന്നെയാണ് ഇത്തരത്തിൽ സ്വർണ്ണാഭരണം പണയം വെച്ചതും. പിന്നീട് ഇത് ആരും അറിയാതെ, ഇദ്ദേഹം ക്യാഷറാണ്, അപ്പോൾ ക്യാഷറിന് ഈ bank ലോക്കറിന്റെ ഒക്കെ ചുമതലയുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായും ഈ ആരും അറിയാതെ തന്നെ ഈ ലോക്കർ തുറക്കുകയും ആ ലോക്കറിനകത്ത് സ്വർണ്ണാഭരണങ്ങൾ, യഥാർത്ഥ സ്വർണം ഈ ഇദ്ദേഹം കൈവശപ്പെടുത്തുകയും അതിന് പകരം മറ്റാരും അറിയാതിരിക്കാൻ ഈ ബാങ്കിന്റെ മാനേജറൊക്കെ ഈ ഈ ലോക്കറുകൾ സ്ഥിരം പരിശോധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും പരിശോധിക്കുമ്പോൾ അതിനകത്ത് മറ്റ് സംഭവങ്ങളൊന്നും അല്ലെങ്കിൽ മറ്റ് മാറ്റങ്ങളൊന്നും തോന്നാതിരിക്കാൻ അവിടെ പകരം മുക്കുപണ്ടം വെക്കുകയും ചെയ്തു. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അതൊരു വിശദമായ പരിശോധന നടത്തുന്നത്. അപ്പോഴാണ് ആ ലോക്കറിലുള്ള ഈ പറയുന്ന നേരത്തെ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ച സുധീർ തോമസിന്റെ ലോക്കറിൽ പകരം മുക്കുപണ്ടമാണ് എന്നുള്ളത് bank ജീവനക്കാർ ഉൾപ്പെടെ തിരിച്ചറിയുന്നത്. അതിനുശേഷം ഈ സുധീർ തോമസിനെ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചു. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഒളിവിൽ പോയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പിന്നീടാണ് പോലീസിലും അതുപോലെ തന്നെ അതിൻ്റെ നിയമപരമായ നടപടികളിലുമൊക്കെ bank കടക്കുന്നത്. എന്തായാലും ഇപ്പോൾ സുധീർ തോമസിനെ നാട്ടിൽ കാണാനില്ല. അദ്ദേഹം ബാംഗ്ലൂർ വഴി Kerala ത്തിന് പുറത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ചില സൂചനകൾ ലഭിക്കുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രതിയിലേക്ക്, അതായത് സുധീർ തോമസിനെ പിടികൂടാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് പോലീസും ആത്മവിശ്വാസത്തോട് പറയുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ നാട്ടിലില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഓക്കെ, എന്തായാലും സുധീറിന്റെ സ്ട്രാറ്റജി പാളിപ്പോയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. സ്വന്തം ബാങ്കിലെ ലോക്കറിൽ സ്വന്തം ഭാര്യയുടെ സ്വർണം അടിച്ചുകൊണ്ട് പോയ ആദ്യത്തെ ക്യാഷ്യർ ഒരുപക്ഷെ സുധീർ ആയിരിക്കും. അത് ഭാര്യയുടെ അറിവോടുകൂടിയാണോ, അതല്ല അറിവില്ലാതെ ഭാര്യയെ കൂടി പറ്റിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയതാണോ എന്നൊന്നും അറിയില്ല.